നമുക്കിന്നേ mushroom green peas dry masala ഉണ്ടാക്കി നോക്കിയാലോ? ഇതാ ഒരു പാക്കറ്റ്, നമുക്കിത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുവാണ്. ഒരു പാക്കറ്റ് ഫുൾ എടുത്തു. ഇതാ ഇത്രയും ഗ്രീൻ പീസ് എടുത്തു. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു സവാള ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു തക്കാളി അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും ചോപ്പ് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് നമ്മുടെ പൊടി ഐറ്റംസ് അതൊക്കെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താ പറയുക, തേങ്ങയൊന്നുമില്ല. തോരനൊക്കെ നമ്മുടെ തോരനൊക്കെ വെക്കണമെങ്കിൽ തേങ്ങ വേണം, അത് ഇതൊക്കെ വേണ്ടേ അല്ലേ? ഇത് വളരെ എളുപ്പത്തിൽ എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഡിഷ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ കുറച്ച് എണ്ണ ഒഴിക്കാം. ഓക്കെ, കുറച്ച് എണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതേ നമ്മുടെ സവോളയാണേ. ഒരു സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും ഇട്ടു. പിന്നെ നമ്മുടെ ഈ തക്കാളിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ടു. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കങ്ങ് നന്നായിട്ട് ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. നമുക്കിനി ഇത് നന്നായിട്ട് വഴരുന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതേ നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി കേട്ടോ, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഗ്രീൻ പീസും കൂടെ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കണേ. ഈ മസാലയൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് നമ്മുടെ മഷ്റൂമും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറു തീയിൽ ആവിയിലൊന്ന് വേകട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോ കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാവേ, ഇതൊന്ന് വേകാനുള്ള വെള്ളം. ഓക്കെ, ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ കറി എങ്ങനെയായിന്നൊന്ന് നോക്കണ്ടേ? ആ കണ്ടോ, നമ്മൾ ആ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി. ഇനി ഈ ഇത്രയും ഒരു ഇത് വേണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ഡ്രൈ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം. പക്ഷെ ഞാനിതൊരു ഒരു സെമി ഗ്രേവിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മുടെ ഇനി ഇച്ചിരി മല്ലിച്ചപ്പും കൂടെയൊക്കെ ഇട്ടാൽ നമ്മുടെ കറി റെഡിയായി. ഇച്ചിരി മല്ലിച്ചപ്പിട്ടു, മൂടി വെച്ചു, സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ.
ദാ നോക്കിയേ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. മഷ്റൂമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എപ്പോഴും നമ്മൾ ഓരോ രീതിയിൽ ഉണ്ടാക്കത്തില്ലേ, ഈ രീതിയിൽ ഇനി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയേ, അടിപൊളിയാണ്. കണ്ടോ, നോക്കിയേ. ഇത് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ എന്താ പറയുക ചോറിൻ്റെ കൂടെയോ പിന്നെ പത്തിരി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പം എനിക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇത് സെമി ഗ്രേവിയിലെടുത്തത് കേട്ടോ. ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ എടുത്താലും നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല രസമല്ലേ മഷ്റൂമൊക്കെ ഇങ്ങനെ കറി വെച്ചാൽ. അങ്ങനെ നമ്മുടെ ഒരു സൂപ്പർ എന്ന് തന്നെ പറയാം, അടിപൊളി ടേസ്റ്റിൽ ഒരു മഷ്റൂം ഗ്രീൻ പീസ് നമ്മുടെ ഒരു ഡ്രൈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ബൈ.